കൂർക്ക കൃഷിക്ക് പേരുകേട്ട തലപ്പിള്ളി താലൂക്കിലെ കർഷകർ ഇക്കുറിയും നല്ല ഇനം കൂർക്ക വിളയിക്കാനുള്ള ശ്രമത്തിലാണ്.
വരവൂർ, ചിറ്റണ്ട, കുണ്ടന്നൂർ, തളി, പാർലിക്കാട്, മുണ്ടത്തിക്കോട് എന്നീ പ്രദേശങ്ങളാണ് കൂർക്ക കൃഷിയുടെ പ്രധാന വിളയിടങ്ങൾ. മിണാലൂരിൽ ഇത്തവണ ഏക്കർ കണക്കിന് സ്ഥലത്താണ് കർഷകർ കൃഷിയിറക്കിയത്. വനിതകൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ഈ സീസണിൽ കൂർക്ക കൃഷിയിലൂടെ തൊഴിലും ഉറപ്പാക്കുന്നു. സെപ്റ്റംബർ അവസാന വാരത്തോടെ വിളവെടുക്കുന്ന കൃഷിക്ക് നടീൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള പ്രവൃത്തികൾക്ക് വൻതുക ചിലവ് വരും. കാലാവസ്ഥ അനുകൂലമാവുകയും കാട്ടുപന്നി ശല്യം ഉൾപ്പെടെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്താൽ കൃഷി ലാഭകരമാണെന്നാണ് കർഷകർ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് മാത്രമാണ് കൂർക്ക കൃഷിക്കാർക്ക് വലിയ തിരിച്ചടി ഉണ്ടായത്. അതൊഴിച്ചാൽ കൃഷിക്കാലം മികച്ച വരുമാനത്തിൻ്റേത് കൂടിയാണ്. വിളവെടുക്കുന്ന കൂർക്ക മൊത്തമായും പ്രാദേശികമായി ചില്ലറയായും വിറ്റഴിക്കുന്നതാണ് രീതി. കൃഷിക്കാർക്ക് വളരെ നേരത്തെ കൃഷിക്ക് ആവശ്യമായ പണം നൽകി വിളവെടുപ്പ് കാലത്ത് കൂർക്ക മൊത്തമായി ശേഖരിക്കുന്ന ഇതര സംസ്ഥാനക്കാരും സജീവമാണ്. ഏക്കർ കണക്കിന് ഭൂമിയിൽ കൂർക്ക കൃഷി പച്ചയണിഞ്ഞു നിൽക്കുന്നത് കാണാനും ഏറെ ചന്തമാണ്. T C V news, Vadakkanchery.